മറ്റുള്ളവരെ അനുഗ്രഹിക്കാനുള്ളൊരു കൃപ ഓരോ മക്കൾക്കും ദൈവം നൽകിയിട്ടുണ്ട്. നമ്മളോട് രണ്ട് വഴക്ക് പറയുന്നവരോട്, അല്ലെങ്കിൽ രണ്ട് തെറി പറയുന്നവരോട്, മോശമായിട്ട് സംസാരിക്കുന്നവരോട് നമ്മൾ എപ്രകാരമാണ് സംസാരിക്കുന്നത് എന്നുള്ളൊരു ചിന്ത നമ്മുടെ ഉള്ളിലേക്കൊന്ന് കടന്നു വരട്ടെ. നമ്മുടെ അയൽവക്കംകാരെ ഒന്ന് നോക്കുക. അവരുടെ ഓരോ ജീവിത രീതിയും എങ്ങോട്ടാണ് പോകുന്നത്? മേൽപോട്ടാണോ കീഴ്പോട്ടാണോ? ഈശോ മിശിഹായിൽ ഏറെ സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, വാത്സല്യമുള്ള കുഞ്ഞുമക്കളെ, എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ സന്തോഷത്തോടെ ലോജിയായിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ദൈവവചനത്തിൻ്റെ അഭിഷേകം എല്ലാ മക്കളിലേക്കും നിറയാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ദൈവവചനം കേട്ടുകൊണ്ട് നമ്മുടെ ഈ ദിവസത്തെ കൂടുതൽ കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പുതിയൊരു ദിവസത്തിലേക്കുള്ളൊരു അഭിഷേകം കൂടെ കർത്താവ് ഈ വചനത്തിലൂടെ തരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. കർത്താവിന് നമുക്ക് നന്ദി പറയാം. നല്ലൊരു ദിവസം നൽകി കർത്താവ് നമ്മളെ അനുഗ്രഹിച്ചു. എന്തെങ്കിലുമൊക്കെ കുറവുകളോ പോരായ്മകളോ വന്നു പോയിട്ടുണ്ടെങ്കിൽ കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് ഈ സമയത്ത് മാപ്പപേക്ഷിക്കാം. ഈ ദിവസം നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം ഒന്ന് പത്രോസ് മൂന്നാം അധ്യായം ഒമ്പതാം തിരുവചനം. വചനപ്രകാരം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു: തിന്മയ്ക്ക് തിന്മയോ നിന്ദനത്തിന് നിന്ദനമോ പകരം കൊടുക്കാതെ അനുഗ്രഹിക്കുവിൻ. അനുഗ്രഹം അവകാശമാക്കുന്നതിന് വേണ്ടി വിളിക്കപ്പെട്ടവരാണല്ലോ നിങ്ങൾ. പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവരെ അനുഗ്രഹിക്കാനുള്ളൊരു കൃപ ഓരോ മക്കൾക്കും ദൈവം നൽകിയിട്ടുണ്ട്. എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാനായിട്ടുള്ളൊരു വരം കർത്താവ് എല്ലാ മക്കൾക്കും ചൊരിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരു തലത്തിലേക്ക് നമ്മൾ വളരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ഒരു പക്ഷേ ഒരു ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളോട് രണ്ട് വഴക്ക് പറയുന്നവരോട്, അല്ലെങ്കിൽ രണ്ട് തെറി പറയുന്നവരോട്, മോശമായിട്ട് സംസാരിക്കുന്നവരോട് നമ്മൾ എപ്രകാരമാണ് സംസാരിക്കുന്നത് എന്നുള്ളൊരു ചിന്ത നമ്മുടെ ഉള്ളിലേക്കൊന്ന് കടന്നു വരട്ടെ. നമ്മൾ ഭാവനയിൽ നിന്ന് ചിന്തിച്ചു നോക്കുക. എന്നോട് ദേഷ്യപ്പെടുന്നവരോട് ഞാൻ എപ്രകാരമാണ് മറുപടി പറയുന്നത്? കൊള്ളാം, നീ നന്നായി വരട്ടെ എന്നൊക്കെ നമ്മൾ ഒരിക്കലും പറയാറില്ല. മറിച്ച് ഒരു രണ്ടിരട്ടി പറഞ്ഞാൽ നമ്മൾ നാലിരട്ടിയായിട്ട് തിരിച്ചു കൊടുക്കുകയാണ്. അത് ശാപവാക്കുകളിലൂടെ വിദ്വേഷ വാക്കുകളിലൂടെയൊക്കെയാണ്. അതുകൊണ്ട് കർത്താവ് നമ്മളോട് പറയുന്നത്, മറ്റുള്ളവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാനായിട്ട് വിളിക്കപ്പെട്ട മക്കളാണ് നിങ്ങൾ എന്നുള്ള കാര്യമാണ് കർത്താവ് ഈ ദിവസം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഈ ദിവസം നമ്മൾ പ്രാർത്ഥിക്കേണ്ടതും ധ്യാനിക്കേണ്ടതും നമ്മളോട് ദേഷ്യപ്പെടുന്നവരോട് നമ്മൾ എപ്രകാരം ആണ് പെരുമാറുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ ദ്വേഷമുള്ളവരുണ്ട്, ശത്രുതയുള്ളവരൊക്കെ ഉണ്ട്. അവരോടൊന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ, കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അവരെ ഒന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കാനുള്ള ഒരു തലത്തിലേക്ക് ഈ ദിവസം നമുക്കൊന്ന് വളരാം. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൻ്റെ പന്ത്രണ്ടാം അധ്യായം മൂന്നാം തിരുവചനം.
നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും, നിന്നിലൂടെ ഭൂമുഖത്തെ വംശങ്ങളെല്ലാം അനുഗ്രഹിക്കപ്പെടും. ഇത് അബ്രാഹത്തിന് ദൈവം കൊടുക്കുന്ന വാഗ്ദാനമാണ്. അതിനുശേഷം നമ്മൾ കാണുന്നുണ്ട് ഉൽപ്പത്തിയുടെ പുസ്തകത്തിന്റെ മുപ്പത്തിയൊമ്പതാം അധ്യായം അഞ്ചാം തിരുവചനം. ആ ഈജിപ്തുകാരൻ വീടിൻ്റെ മേൽനോട്ടവും തനിക്കുള്ള എല്ലാറ്റിൻ്റെയും ചുമതലയും ജോസഫിനെ ഏൽപ്പിച്ച നാൾ മുതൽ ജോസഫിനെ ഓർത്ത് കർത്താവ് ആ വീടിനെ അനുഗ്രഹിച്ചു. അവൻ്റെ വീട്ടിലും വയലിലുമുള്ള എല്ലാറ്റിൻ്റെ മേൽ കർത്താവിൻ്റെ അനുഗ്രഹമുണ്ടായി. അനുഗ്രഹം അവകാശമാക്കാൻ വിളിക്കപ്പെട്ട മക്കളിൽ ഈ ഒരു അനുഗ്രഹത്തിൻ്റെ തലമുണ്ടെങ്കിൽ നമ്മളുമായി ബന്ധപ്പെടുന്ന എല്ലാ വ്യക്തികളിലും കർത്താവിൻ്റെ അനുഗ്രഹമുണ്ടാകും. കർത്താവ് ജോസഫിനെ ഓർത്ത് ആ ഭവനത്തെ അനുഗ്രഹിച്ചതുപോലെ നമ്മളെ ഓർത്തും കർത്താവ് നമ്മളുമായി ബന്ധപ്പെടുന്ന എല്ലാ ഭവനങ്ങളെയും അനുഗ്രഹിക്കും. നമ്മുടെ അയൽവക്കംകാരെ ഒന്ന് നോക്കുക. അവരുടെ ഓരോ ജീവിത രീതിയും എങ്ങോട്ടാണ് പോകുന്നത്? മേൽപോട്ടാണോ കീഴ്പോട്ടാണോ? അതായത് ഗതി പിടിച്ചാണോ ഗതികേടിലേക്കാണോ പോകുന്നത്? ഗതി പിടിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വിശ്വസിക്കാം, അത് കർത്താവ് നമ്മളിലേക്ക് ചൊരിയുന്ന ഒരു അനുഗ്രഹത്തിൻ്റെ തലമാണെന്ന് നമ്മളങ്ങ് വിശ്വസിക്കുക. നമ്മുടെ പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവരെ അനുഗ്രഹിക്കാനുള്ളൊരു വിളിക്ക് വേണ്ടി, കർത്താവിൻ്റെ ആ ഒരു അനുഗ്രഹത്തിന് വേണ്ടി, അഭിഷേകത്തിന് വേണ്ടി പ്രത്യേകമായിട്ട് ഈ ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. കരങ്ങൾ കൂപ്പാം, കണ്ണുകളടയ്ക്കാം. കർത്താവിൻ്റെ സന്നിധിയിൽ എളിമയോടെ ഈ ഒരു അനുഗ്രഹത്തിൻ്റെ തലം ഉണ്ടാകുവാനായിട്ട് പ്രാർത്ഥിക്കാം. നമ്മുടെ ചിന്തകളിലേക്ക് കടന്നു വരുന്ന ചില വ്യക്തികളുണ്ട്. എന്നെ ദ്രോഹിച്ചവരാകാം, എന്നോട് ശത്രുതയുള്ളവരാകാം, ഞാൻ ശത്രുത വെച്ച് പുലർത്തുന്ന വ്യക്തികളാകാം. അവരെല്ലാം ഈ നിമിഷം കണ്ണുകളടച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഭാവനയിൽ കർത്താവ് കൊണ്ടുവരും. ഒന്ന് ക്ഷമിച്ച് പ്രാർത്ഥിക്കാനുള്ളൊരു തലം ഉണ്ടാകട്ടെ. അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ നമ്മളെ ഓർത്ത് കർത്താവ് ആ കുടുംബത്തെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ പ്രാർത്ഥന വഴിയായി കർത്താവ് ആ കുടുംബത്തെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് നമുക്ക് ഈ നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവെ, എന്നെ ശപിക്കുന്നവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ, എന്നോട് ദേഷ്യപ്പെടുന്നവരെ അനുഗ്രഹിച്ച് കൃപയോടെ പ്രാർത്ഥിക്കുവാനുള്ള കൃപ എന്നിലേക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.